ഇന്ന് നാടൻ ഞണ്ട് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. എന്നിട്ട് തക്കാളിയും കൂടി ഇടുക. തക്കാളി നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ച ഞണ്ടും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ Masala ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും കൂടി ആക്കിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. വേണമെങ്കിൽ ഈ പാകത്തിൽ തന്നെ നമുക്ക് ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടാം. പക്ഷേ ഞാൻ ഒന്നും കൂടി ഇത് ഡ്രൈ ആക്കി മാറ്റുന്നുണ്ട്. ഇത് അടിപൊളി മസാലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.